2025 IPL final അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. Virat Kohli ബൗണ്ടറിയുടെ സമീപത്ത് ഫീൽഡ് ചെയ്യുകയായിരുന്നു. RCBയുടെ വിജയം ഉറപ്പായി കഴിഞ്ഞിരുന്നു. വേലിയുടെ പുറത്തു നിന്നിരുന്ന AB ഡിവില്ലേഴ്സിനു നേർക്ക് virat വിരൽ ചൂണ്ടി. Virat പറയാതെ പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഡിയർ AB, ഈ കിരീടം നിങ്ങളുടേത് കൂടിയാണ്. RCBയുടെ ജയം പൂർത്തിയായപ്പോൾ Virat പൊട്ടിക്കരഞ്ഞു. പിന്നീട് അയാൾ ഡിവില്ലേഴ്സിനെ വാരി പുണർന്നു. ഡിവില്ലേഴ്സ് RCBയുടെ ജേഴ്സി ധരിച്ചു. അതിവൈകാരികമായ നിമിഷങ്ങൾ. അതെല്ലാം കണ്ടപ്പോൾ എൻ്റെ ഓർമ്മകൾ 9 വർഷങ്ങൾ പിറകിലേക്ക് സഞ്ചരിച്ചു. 2016 IPLലെ കൊൽക്കത്ത ബാംഗ്ലൂർ മത്സരമാണ് മനസ്സിൽ തെളിഞ്ഞത്. ഒരു ക്യാച്ച് ഡൈവ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വിരാട്ടിൻ്റെ ഇടത് കൈക്ക് പരിക്കേറ്റു. മത്സരശേഷം Virat പറഞ്ഞു, എൻ്റെ കൈകളിൽ തുന്നലിടേണ്ടി വന്നാലും കുഴപ്പമില്ല, RCB play ഓഫിൽ പ്രവേശിക്കുക എന്നതാണ് പ്രാധാന്യം. RCBയുടെ അടുത്ത മത്സരം പഞ്ചാബിനെതിരെയായിരുന്നു. ഇടതുകരത്തിൽ 9 സ്റ്റിച്ചുകളുമായി പോരിനിറങ്ങിയ Virat 50 പന്തുകളിൽ നിന്ന് 113 റൺസ് അടിച്ചുകൂട്ടി. ബാംഗ്ലൂർ 82 റൺസിന്റെ കൂറ്റൻ വിജയം നേടി. അക്കാര്യം ആലോചിക്കുമ്പോൾ ഇന്നും രോമാഞ്ചമുണ്ടാവാറുണ്ട്. 2016 Virat കോഹ്ലിയുടെ ബാറ്റിംഗ് ഫോം സമാനതകളില്ലാത്തതായിരുന്നു. അയാളുടെ ഇടതും വലതുമായി AB ഡിവില്ലേഴ്സും ക്രിസ് ഗെയിലും ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്വപ്ന സംഘത്തിന് ഫൈനലിൽ കാലിടറി. Virat ഗെയിൽ AB ത്രയം ട്രോഫി അർഹിച്ചിരുന്നു. ക്രിക്കറ്റ് ഒരു ക്രൂരമായ ഗെയിമാണെന്ന് ചിലപ്പോൾ തോന്നും. കരൺ ശർമ്മ പല ടീമുകളിലുമായി പലതവണ IPL trophy ജയിച്ചു. പക്ഷേ ഇതിഹാസ താരമായ വിരാട്ടിനൊരിക്കൽ പോലും പിടി നൽകാതെ ആ കനകക്കിരീടം മാറി നിൽക്കുകയായിരുന്നു. അതിനെ അനീതി എന്നല്ലാതെ വേറെന്ത് വിശേഷിപ്പിക്കാനാണ്. ഫൈനലിൽ ശ്രേയസ് അയ്യരുടെ പടയെ കീഴടക്കിയതിനു ശേഷം കണ്ണീരിൻ്റെ നനവോടെ Virat ഉരവിട്ടു. ഈ ഫ്രാഞ്ചൈസിക്ക് ഞാൻ എൻ്റെ എല്ലാം നൽകി. എൻ്റെ ചെറുപ്പം, എൻ്റെ പ്രതാപം, എൻ്റെ പരിചയസമ്പത്ത്, അങ്ങനെയെല്ലാം. 2008 അണ്ടർ 19 ലോകകപ്പ് വിജയിച്ച നായകനായിരുന്നു Virat. അതിനു പിന്നാലെയാണ് ആദ്യ IPL താരലേലം വന്നത്. തലസ്ഥാന നഗരത്തിന്റെ സന്തതിയായിരുന്ന വിരാട്ടിനെ ഡൽഹി ഡെയർ ഡെവിൾസ് സ്വന്തമാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഡൽഹി പ്രദീപ് സൊങ്കാനു വേണ്ടിയാണ് പണമെറിഞ്ഞത്. അങ്ങനെയാണ് Virat ബാംഗ്ലൂർ ക്യാമ്പിലെത്തിയത്. പിന്നീട് Virat വെളിപ്പെടുത്തി, ബാംഗ്ലൂർ എൻ്റെ രണ്ടാമത്തെ വീടല്ല, അതെൻ്റെ വീട് തന്നെയാണ്. 18 നീണ്ട വർഷങ്ങൾ Virat ഒഴുക്കിയ അസംഖ്യ വിയർപ്പ് തുള്ളികൾ, നേരിട്ട അപമാനങ്ങളും ട്രോളുകളും എല്ലാറ്റിനും അവസാനമായിരിക്കുന്നു. ഹർഷ ബോഗ്ലയുടെ പ്രശസ്തമായൊരു വാചകമുണ്ട്, സച്ചിൻ തെണ്ടുൽക്കർ ലോർഡ്സിൽ സെഞ്ചുറി അടിച്ചിട്ടില്ല. അതാരുടെ നഷ്ടമാണ്, സച്ചിൻ്റെയോ അതോ ലോർഡ്സിൻ്റെയോ? സമാനമായൊരു ചോദ്യം ഇവിടെയും ഉന്നയിക്കാം. ഇത്രയും കാലത്തെ ട്രോഫി വരൾച്ച സത്യത്തിൽ ആരുടെ നഷ്ടമായിരുന്നു, വിരാട്ടിൻ്റെയോ അതോ IPLൻ്റെയോ? IPL trophy വിരാടിനെ നേടിയിരിക്കുന്നു, അതാണ് ശരി, അത് മാത്രമാണ് ശരി. Sports desk, ASI talks.